Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദാ ഈ ഒരു കാഴ്ചകൾ എന്നും ഉണ്ടാവില്ല കേട്ടോ, ചില സമയത്ത് മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നാലും നല്ല പ്രതീക്ഷയോട് കൂടിയാണ് പോവുക. ഇതേപോലെ നല്ല രസമല്ലേ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്, എനിക്ക് രാവിലെ എണീക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അതൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് എല്ലാ റൊട്ടീനുകളൊക്കെ ഒന്ന് ചിട്ടയോടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം അതങ്ങോട്ട് മുന്നോട്ട് കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ വീഡിയോ ചെയ്യാതിരുന്നത്. ചില കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റൂല പറ്റൂല എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുന്നതാണ്. പക്ഷേ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ കാര്യവും നമ്മളെ കൊണ്ട് പറ്റും.
രാവിലെ എന്നും നേരത്തെ എണീക്കൽ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അത് എന്താണെന്നറിയില്ല. പിന്നെ ഈ സുബഹി നിസ്കാരം കളാവുന്ന ആവുന്ന ആ ഒരു ടൈം നോക്കിയിട്ടാട്ടോ ഞാൻ അധികം എണീക്കൽ. ഒരു ആറ് മണിയോടടുത്താണ് എണീക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്ത് ചെയ്ത് പോന്നിനി. പക്ഷെ അങ്ങനെ പോയാൽ പറ്റൂലല്ലോ. എല്ലാ കാര്യവും നീ നടക്കലും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ഒരു ജീവിതത്തിലൊരു ചെറിയൊരു മാറ്റം, ഒരു ചെറിയൊരു ചേഞ്ച് കൊണ്ടുവരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല ഇനി. അങ്ങനെ ഇതാ ഞാനിതാ ഇപ്പോൾ കുറച്ചായിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ട് ഞാനൊരു അഞ്ച് മണീൻ്റെ തൊട്ട് മുമ്പായിട്ട് എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് സുബഹി നിസ്കരിച്ച് പിന്നെ ഞങ്ങൾ നടക്കാൻ പോകും കേട്ടോ. അങ്ങനെ ഇതാ ഇന്നിപ്പോൾ നടന്ന് കൈ മുഖ നടന്ന് വന്ന് കൈ മുഖമൊക്കെ കഴുകിയതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്.
നോമ്പ് പിടിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ പുലർച്ചയ്ക്ക് എണീക്കലൊക്കെ ഉണ്ട് കേട്ടോ.
ശരീരത്തിലുള്ള കൊഴുപ്പൊക്കെ ഒന്ന് നീങ്ങാൻ വേണ്ടിയിട്ട് ഇക്കാക്കൊക്കെ ഒരു വെള്ളം തിളപ്പിച്ച് കൊടുക്കലുണ്ട്. ചെറിയ നാരങ്ങൻ്റെ തോടും ചെറുനാരങ്ങൻ്റെ തോടും പീ മുറിച്ചിട്ടിട്ട് പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചതും എല്ലാം കൂടി കൂടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് കൊടുക്കലുണ്ട്. അതിപ്പോൾ ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് കുടിക്കണം. ഇക്കാക്ക് അത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിത് ആ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അത് ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ചോറും പച്ചരിയും ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങയും ചിരവി കൊടുക്കുന്നുണ്ട്, പാകത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് മടിയൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ഒരു ദോശയാണ് കേട്ടോ അത്. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ യൂട്യൂബ് യൂട്യൂബൊക്കെ വരുന്നതിൻ്റെ മുന്നേ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ യൂട്യൂബിലേക്ക് വന്നതിന് ശേഷമാണ് ഇത് നീർദോശയാണെന്നും ഇത് എല്ലാ നാട്ടിലും ഉണ്ടാക്കും, മലപ്പുറത്തിൻ്റെ ഇത് സ്പെഷ്യലാണെന്നൊക്കെ അറിയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ആരും പറഞ്ഞു തന്നിട്ട് ഉണ്ടാക്കിയൊന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ അറിഞ്ഞത്. പിന്നെ അതാ വേഗം ചായ ഉണ്ടാക്കിയപ്പോൾ നേരത്തെ എണീക്കലും പോവലും ഒക്കെ നടക്കലും എല്ലാം കൂടി ആയതിന് ശേഷം എന്തായാലും എനിക്ക് ചായ ഇപ്പോൾ മസ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് എപ്പോഴും ഇല്ല കേട്ടോ. ഇന്ന് ഒരു പൊരിച്ച പത്തിരി വാങ്ങിയിട്ടുണ്ട്. ഇനി അപ്പോൾ രണ്ടാൾക്കും കൂടി കഷ്ണിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഓരോന്ന് വാങ്ങിയാൽ പിന്നെ രാവിലത്തെ ചായ ഞാൻ കുടിക്കുകയില്ല. പിന്നെ ചായ അല്ല, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ആ ഒരു കടിയൊക്കെ ഉണ്ടല്ലോ അത് കഴിക്കുകയില്ല. ഈ പത്തിരി മാത്രം തിന്നല്ലോ പറഞ്ഞിട്ട് അപ്പോൾ രണ്ടാൾക്കും കൂടി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഒന്നാട്ടോ വാങ്ങിയത്. ഇക്കാക്ക തലേന്ന് കുറേ ലേറ്റായിട്ടാണ് വന്നിട്ട്. അപ്പോൾ ആ വരുന്ന സമയത്താണ് ഈ മീൻ കൊണ്ടുവന്ന് അടവ് എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇത് തേങ്ങ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ നമ്മൾക്ക് ഈ എന്തായാലും എന്തെങ്കിലും ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ചായൻ്റെ കടീൻ്റെ കൂടെ കൂട്ടാൻ ഈ കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ കറി വെച്ചാൽ രാവിലത്തേക്കും ആയി, പിന്നെ ഉച്ചക്കിലേക്കും രാത്രിക്കിലേക്കും ഒക്കെ ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് അതാ ഞാൻ വേഗം മീൻ മുറിച്ച് അത് തലേന്ന് മുറിച്ചൊന്ന് വെക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. സമയം കിട്ടിയില്ല വെച്ചാൽ വീടിൻ്റെ അടുത്ത് കല്യാണമൊക്കെ ഉണ്ടായിനി. അപ്പോൾ ആ കല്യാണം അടുത്ത ഞായറാഴ്ചയാണ്. അപ്പോൾ അതിന് മുന്നേ ഉള്ള പരിപാടിയൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ പോയി ലേറ്റായിട്ടോ ഒരുപാട് രാത്രി വരുമ്പോൾ. അപ്പോൾ പിന്നെ മീൻ മുറിച്ച് വെക്കാനുള്ളൊരിതില്ല. അപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ അത് മുറിച്ചതൊക്കെ.
പിന്നെ അത് അതൊക്കെ കഴിഞ്ഞ് കറിയൊക്കെ നല്ല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. മീനൊക്കെ ഇട്ട് ഇപ്പോൾ തേങ്ങ അരച്ച് ചേർക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അടവ് എന്നാട്ടോ മീനിൻ്റെ പേര്. അപ്പോൾ അത് പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്, കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇന്നിപ്പോൾ എളുപ്പപ്പണിയായിട്ടാണ് അപ്പോൾ നീർദോശ ഉണ്ടാക്കിയത്. പക്ഷേ എനിക്കത് ഇരട്ടി പണിയായിട്ടോ. അപ്പോൾ ഇക്കാക്കക്ക് ആ ദോശ പോലത്തെ സംഭവങ്ങളൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടല്ലോ, അതും ഇഷ്ടമില്ല. അപ്പോൾ എന്നാലും എനിക്ക് വേണ്ടി ഞാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഇഡ്ഡലിയും ദോശയൊക്കെ. അപ്പോൾ അതുകൊണ്ട് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ദാ ഈ ദോശ കണ്ടപ്പോൾ ഇക്കാക്ക പറയാണ് എനിക്കിത് വേണ്ട, വേറെ എനിക്ക് ചപ്പാത്തി ചുട്ടാൽ പോരെ ഇനിയും ചോദിച്ചു. ഒന്നും നിർബന്ധിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചായ കുടിക്കാതെ പോകും അത്രയേ ഉള്ളൂ, ഒന്നും പറയുകയൊന്നുമില്ല. പക്ഷേ നമുക്കെന്തോ പോലെയാണല്ലോ രാവിലെ പണിക്ക് പോകുന്ന സമയത്ത് ചായ കുടിക്കാതെ പോയാൽ. അപ്പോൾ അതാ ഞാൻ വേഗം ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ വലിയ ഒരുപാട് വലിയ ഈ വലിയ ദോശക്കല്ലായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആയത്. അപ്പോൾ അതാ ഇക്കാക്ക ചായ കൊടുത്ത് പിന്നെ ആ ഗ്യാസ് അടുപ്പ് കേട് വന്ന ആ ഒരു കഥ പറഞ്ഞപ്പോൾ ഇക്കാക്ക നോക്കട്ടെ പറഞ്ഞൊക്കെ ഒന്ന് നോക്കി തരുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ വേഗം എൻ്റെ ദോശ ചുടൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഓട്ടട ആക്കായി വിചാരിച്ചു. ഓട്ടടയൊക്കെ ഇഷ്ടമാണ് ഇക്കാക്ക്. അപ്പോൾ പക്ഷെ അത് ആ മാവ് കൊണ്ട് ഓട്ടട റെഡി ആകുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താക്കി വേഗം ഒത്തിരി പൊടിയെടുത്ത് കുഴച്ച് ചപ്പാത്തി ചുടുകയാണ്. അപ്പോൾ ചായ കുടിക്കാൻ വന്ന സമയത്ത് ചപ്പാത്തി കണ്ടിട്ട് അപ്പോൾ ഇക്കാക്ക പറയും, ഓ വേണ്ടില്ലേ ഇനി എന്തിനാണ് ഇടങ്ങേറായതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ നമ്മൾ ചായ കുടിക്കാതെ ആണുങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരിതാണ്. കുറേ സമയം വരെ അതിങ്ങനെ വരും. അതുമല്ല ഇക്കാക്ക അതിനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഹോട്ടലിൽ നിന്ന് കയറി ഭക്ഷണം കഴിക്കുന്ന ആളുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഞാൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വേണമെങ്കിൽ ഈ കറി തേങ്ങ അരച്ച മീൻ കറി നമ്മൾ വറവിടാം കേട്ടോ. ഈ ഉള്ളിയൊക്കെ വറവിട്ടാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ എല്ലാം കൂടി തേങ്ങയും മെഴുക്കല്ലേ, അപ്പോൾ ഞാൻ വറവിടലില്ല. പരമാവധി ഞാൻ തേങ്ങ അരച്ചതിൽ വറവിടലില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഈ മസാല ഉണ്ടാക്കിയിട്ടില്ലേ മീനിൽ മീനിലേക്ക് മീൻ പൊരിക്കാനൊക്കെ, അത് ഇതാ എടുത്ത് കുറച്ചും കൂടി ബാക്കിയുണ്ടെങ്കിൽ ഇതാ മീൻ ഇതാ കുറച്ച് ഞാൻ പൊരിക്കാനും എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇപ്പോൾ ആപ്പിളിൻ്റെ സീസണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സീസണിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കണം എന്നല്ലേ പറയുക. അതാകുമ്പോൾ വലിയൊരു പൈസ ഉണ്ടാവില്ല, നമുക്ക് ഇഷ്ടംപോലെ വാങ്ങുകയും ചെയ്യാം. അങ്ങനെ ദാ ഫ്രൂട്ട്സായിട്ട് ആപ്പിളാട്ടോ വാങ്ങിയത്. ഇപ്പം ഞങ്ങളിവിടെ എ ബി സി ജ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് വെച്ചിട്ട് ആ ജ്യൂസ് അടിക്കലുണ്ട്, മധുരം ഇടാതെ പാലൊഴിക്കാതെ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഒരു ആൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ഗ്ലാസും പ്ലേറ്റുകളും അങ്ങനത്തെ ഒക്കെ എവിടെയാണ് വെക്കലെന്ന്. ഗ്ലാസ് ഇതാ അതിൻ്റെ മേലാണ് വെക്കുക. പ്ലേറ്റ് വെക്കാൻ ഇതാ ഒരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ പ്ലേറ്റ് നമുക്ക് ആവശ്യമുള്ള പ്ലേറ്റ് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളിപ്പോൾ ഇടയ്ക്ക് വരുന്നതിന് ഇഷുമോനും ബേബിയൊക്കെ വരുന്നതിനോണ്ട് തന്നെ മൂന്ന് പ്ലേറ്റൊക്കെയാണ് കേട്ടോ മാറ്റി വെച്ച് എടുത്ത് വെച്ചത്. പിന്നെ അതാ ബാക്കി ഇതാ ചെറിയ അതേപോലെ ആരോ ചോദിച്ചിട്ടോ നിങ്ങൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ പിന്നെ എടുത്തോന്ന്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വലിയ സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ കുറേ പാത്രങ്ങൾ ഇങ്ങനെ നിറയും അതിൽ. അപ്പോൾ അതിങ്ങനെ ഒരു എന്തോ ഒരു വൃത്തികേട് പോലെ തോന്നും എനിക്ക്. അപ്പോൾ പാത്രം നിറഞ്ഞാലാണ് അത് മാറ്റി വെക്കുക. അതുകൊണ്ട് അത് ചെറുതാക്കി എടുത്ത്. പിന്നെ കുറച്ച് പയറുള്ളതിന് ഉപ്പേരി വെക്കാൻ. അപ്പോൾ അത് കുറച്ച് പയറായതുകൊണ്ട് ഞാൻ ഒരു ക്യാരറ്റും കൂടി എടുത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്താണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാലും. സത്യത്തിൽ എനിക്ക് രാവിലെ എണീക്കുക നാലരക്കും നാലേ മുക്കാലിനൊക്കെ എണീക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്നെ കൊല്ലുന്നതിന് സമയം ഇനി ഉറക്കം ഇതാവുക എന്ന് പറയുമ്പോൾ ഫസ്റ്റിലെ ഒരു മൂന്നാല് ദിവസം എനിക്ക് നല്ല പ്രയാസമായിരുന്നു കേട്ടോ. പകലൊക്കെ എനിക്ക് ഉറക്കവും ക്ഷീണം അങ്ങനെ എന്തൊക്കെയോ തകരാറുണ്ടായിനി. ഇപ്പോൾ ദാ നാലേ മുക്കാലായ സമയത്ത് തന്നെ അലാറം വെച്ചിട്ട് ഞാൻ തന്നെ പെട്ടെന്ന് ചാടി എണീക്കും. പിന്നെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, അപ്പോൾ ഓലെ കൂടാണ് ഞാൻ നടക്കൽ. അപ്പോൾ നമ്മൾ വീട്ടുകാരെ കൂടെ നടക്കുമ്പോൾ നമുക്ക് മടി വരുമ്പോൾ അന്ന് നടക്കണ്ട അമ്മ നാളെ നടക്കല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് എന്താക്കി ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ പോകുന്നത്. അവർ ആറ് മണിയാകുമ്പോൾ എന്തായാലും എന്നെ വിളിക്കും. ആറ് മണി ആറ് മണീൻ്റെ കുറച്ച് മുമ്പായിട്ട് വിളിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഓലപ്പുരം പോവും, ചിലപ്പോൾ കാക്ക വരും, അങ്ങനെയൊക്കെയാണ്. നമ്മളെ ഫ്രണ്ട്സിനോട് നമ്മൾ പറയല്ലോ ഇന്നിപ്പോൾ ഇന്നില്ല നാളെ പോവാന്ന് പറയല്ലോ. അപ്പോൾ ആ ഒരു മടി ഇങ്ങനെ നമ്മൾ അവരോട് ഇങ്ങനെ പറയുമ്പോൾ അതൊരു ഭയങ്കര ചമ്മലാണല്ലോ ഓല മുഖത്തേക്ക് പിന്നെ നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഒരു മടിയില്ലാതെ തന്നെയാണ് കേട്ടോ ഇപ്പം പോകുന്നത്. പിന്നെ നമുക്ക് പെട്ടെന്ന് പണി കഴിയണമെങ്കിൽ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിന്. അപ്പോൾ തലേന്ന് തന്നെ നമ്മൾ പ്രീ പ്രിപ്പൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെ ഇതിപ്പോൾ എനിക്ക് ജോലിക്കൊന്നും പോകാനില്ലാത്തതിനെ കൊണ്ട് ഞാൻ ഇന്നിപ്പോൾ തലേന്നൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒക്കെ രാവിലെ തന്നെയാണ് ഒക്കെ സെറ്റാക്കി വെച്ചത്. അപ്പോഴേക്കും എൻ്റെ പണിയൊക്കെ അതിൽ തന്നെ എന്താ ചായ കുടിച്ച പാടന്നെ ഞാൻ ചോറിൻ്റെയും ചായൻ്റെ കൂട്ടത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ പണിയൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. സാധാരണ ഞാൻ ആ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ റെസ്റ്റ് എടുക്കുന്ന മടിയൻ സ്വഭാവമായിട്ട് എനിക്ക്. അപ്പോൾ ഞാനിതപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുമോ ഇത് ഭയങ്കര കൃത്യനിഷ്ഠ ചെയ്യുന്ന ആളാണെന്ന്, അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര മടി ചില സമയത്ത് വരും, അത് എക്സ്ട്രീം ലെവൽ വരെ പോവുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നല്ല ഉഷാറിൽ പണിയെടുക്കുകയാണെങ്കിലോ നല്ല അങ്ങനെ എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് രണ്ട് സ്വഭാവമാണ് എനിക്ക്. ഇനി അങ്ങനെ ഒന്നും ആയാൽ പറ്റൂല. അതുമല്ല മരുമക്കളൊക്കെ വന്നാൽ എൻ്റെ ശീലങ്ങൾ കണ്ടിട്ടല്ല അവരും പഠിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഞാനിവിടെ ഒറ്റക്കായതുകൊണ്ടാണ് കേട്ടോ ഒന്നാമത്തെ പ്രശ്നം. ആരും ഇല്ലല്ലോ, കാണാൻ ആരുമില്ല, ചീത്ത പറയാൻ ആരുമില്ല, പിന്നെ ആരും കണ്ടു പഠിക്കാനും അങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാനിങ്ങനെ ഒരു മടിച്ചി പോലെ ആയിപ്പോയത്. പണിയെടുക്കൂല എന്നല്ല കേട്ടോ, പക്ഷെ ഒരു കൃത്യനിഷ്ഠ, എത്ര സമയത്തിനുള്ളിൽ ഇങ്ങനെ ജോലികൾ ഫുള്ളും തീർക്കണം, നല്ല ക്ലിയർ ആക്കണം, നല്ല കറക്റ്റ് റൊട്ടീന് കൊണ്ടുപോകണം, അങ്ങനത്തെ ഒക്കെ ആ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. വീട്ടിലെ പണി ഞാൻ തന്നെയാണ് എടുക്കൽ, അതും ഇന്ന സമയത്തിനുള്ളിൽ തീർക്കണം, അങ്ങനെ അത്ത ഒരു എന്താ പറയുക ഒരു കണ്ടിന്യൂ ഇല്ലാത്ത ഒരാളായി ഞാൻ. പക്ഷേ ഇപ്പോൾ ദാ ഈ ഒരാഴ്ച ആയിട്ട് തന്നെ, ഒരാഴ്ചയിൽ മേലായിട്ടോ, ഇപ്പോൾ ഒരാഴ്ച ഒരാഴ്ച എന്നാണ് വരുന്നത്, അതിൽ മേലായിട്ടുണ്ട്. നല്ല രാവിലെ തന്നെ ആ ചായൻ്റെ കൂട്ടത്തിൽ തന്നെ ഭക്ഷണം, എല്ലാ ഭക്ഷണത്തിൻ്റെ പണിയും ആ സമയമാകുമ്പോൾ ഒരു എട്ടര ഒമ്പത് മണിൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഇക്കാക്ക പോയതിന് ശേഷമാണ് ഞാൻ കിടക്കൂലപ്പോൾ. ഞാൻ പറയില്ലേ ഒരു കിടന്നൊരു മടിയാണ്. ആ മടി കാരണം ഞാൻ എനിക്ക് ഭയങ്കര പ്രയാസമുണ്ടായിനി ആ ഒരു മടി. വെച്ചാൽ ആ ഒരു ഒരു മണിക്കൂർ നമ്മളെ രാവിലത്തെ വെച്ച് പോവുക വെച്ചാൽ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ വേഗം ക്ലീനിങ്ങിനാണ് കേട്ടോ വന്നത്. തലേന്ന് ദിവസം ഞാൻ മൊത്തത്തിൽ തുടച്ചതാണ്, എന്നാലും കുറച്ച് ക്ലീൻ ആക്കാനൊക്കെ അവിടെയും ഇവിടെയൊക്കെ ബാക്കിയുണ്ടായിനി. അപ്പോൾ ഞാൻ ആ വാഷ് ബേസിൻ്റെ ആ ഭാഗമൊക്കെ നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഈ ഇപ്പോൾ ഇതാ കോണീൻ്റെ ചോട്ടിൽ ഒരു ചെറിയൊരു ഓഫീസ് റൂം പോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വാഷ് ബേസിനൊക്കെ മാറ്റിയതിനെ കൊണ്ട് തന്നെ അവിടെ കുറച്ച് സ്പേസ് ആണ്. അപ്പോൾ ആ സ്പേസ് നമ്മൾ വെറുതെ പോക്കണ്ട വിചാരിച്ചിട്ട് ഇക്കാക്കയും ഞാൻ എൻ്റെയും ഒക്കെ ഒരു ഓഫീസ് റൂമാക്കിയിട്ട് മാറ്റിക്കാണ് കേട്ടോ. അവിടെ ചെറിയൊരു കബോർഡൊക്കെ ഇട്ട് ഇക്കാക്കാണെങ്കിലും എഴുതാനുണ്ടാവും, കണക്കുകളൊക്കെ കാര്യങ്ങളൊക്കെ എഴുതാനൊക്കെ ഉണ്ടാവും, എനിക്കും ഉണ്ടാവും. അതേപോലെ യൂട്യൂബിൻ്റെ വർക്കായാലും പിന്നെ കുറി അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എഴുതാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ദാ ഒരു ഈ ഒരു സ്പേസ് ഇങ്ങനെ ആക്കിക്കുക. ഒരു ചെറിയൊരു കട്ടിലുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് താഴെ ഒരു റൂമല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് കിടക്കണമെങ്കിൽ ഒരാൾക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ ബെഡ്റൂം എപ്പോഴും അവിടെ പോയി കിടക്കണ്ടല്ലോ, ഇവിടെ റെസ്റ്റ് എടുക്കലും ബുക്ക് വായിക്കലും എഴുതലും ഒക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു വെയിൽ തലേന്ന് വന്നതിനെ കൊണ്ട് തന്നെ ആ ഒരു ബ്ലാങ്കറ്റ് ഞങ്ങൾ പുറത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അത് ഇപ്പോൾ ഒന്ന് തട്ടി വിരിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ കർട്ടനും മാറ്റണം എന്നുണ്ട് ഇനി. അപ്പോൾ ആ കർട്ടനൊക്കെ ഒന്ന് മാറ്റി, കുറേ ആയി ആ കർട്ടൻ ഇട്ടിട്ട്. ഇക്കാക്ക് ഈ കർട്ടന് തീരെ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തതിനോട് ഇക്കാക്ക് ഇല്ലാത്തതൊക്കെ നോക്കി മാറ്റിയതാണ്. പിന്നെ അതാ ഞാൻ ഈ ഒരു ടേബിളിൻ്റെ മേലെ വെച്ചിട്ടാണ് വായിക്കലും എഴുതലും ഒക്കെ, ഡയറി കാര്യങ്ങളൊക്കെ എഴുതലുണ്ടല്ലോ, ഡയറിയൊക്കെ അതൊക്കെ എഴുതലും എല്ലാം. ഇതാ അവിടെയൊക്കെ ഒന്ന് ഒരു ഇത്തിരി പൊടി പിടിച്ച പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ ഇതാ നല്ലൊരു സ്പേസാണ്. ഇപ്പോൾ വേറെ എവിടെയും പോയി ടേബിളിൻ്റെ മേലെ അങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ മേലെ അങ്ങനെ ഒന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു നല്ലൊരു സേഫായ സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഈ ഡൈനിങ് ടേബിളിൻ്റെ മേലെ നിന്ന് ഫുഡ് നമ്മൾ കഴിക്കലില്ലെങ്കിലും പെട്ടെന്ന് ആരെങ്കിലും കയറി വരുമ്പോൾ ആ ഒരു പൊടി ഉണ്ടാകുമ്പോൾ ഒരു വൃത്തികേടല്ലേ, അത് വിചാരിച്ചിട്ട് ഞാൻ ആ ടേബിളൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ വലിയ പൊടീൻ്റെ ശല്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പം അത് ആ ടേബിൾ ക്ലീൻ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡെയിലി ആ പൊടി ഇങ്ങനെ തുടച്ചെടുക്കേണ്ടീനി, അത് ഭയങ്കര ഒരു ശല്യമേനി. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ ആ സ്റ്റെയർ കേസ് ഒന്ന് അടിച്ച് വാരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേൽഭാഗം തുടയ്ക്കലൊക്കെ, അപ്പോൾ ആരുമില്ലല്ലോ അവിടെ ക്ലീനാക്കി ഇടാനും വൃത്തികേടാക്കാനൊന്നും ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതേപോലെ മോൻ വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഞാൻ നല്ല ക്ലീനാക്കും. അല്ലേ എപ്പോഴും പോയി അവിടെ പോയി തുടച്ച് വെറുതെ ആവശ്യമില്ലാത്ത പണി എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ക്ലീനാക്കി. പിന്നെ അതാ ഒന്ന് അടിച്ച് വാരാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് തുടയ്ക്കുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം തുടച്ചതിനെ കൊണ്ട് തന്നെ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനത്തെ ചളിയൊന്നുമില്ല കേട്ടോ തുടയ്ക്കാനായിട്ട്. സത്യത്തിലിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ എനിക്ക്. ഞാനിങ്ങനെ ഈ ഒരു റൊട്ടീനായിട്ട് നല്ല ചിട്ടയോട് കൂടിയിട്ട് നമ്മളെ പണികളൊക്കെ തീർക്കും. അപ്പോൾ രാവിലെ വേണം പെട്ടെന്ന് ഇതിപ്പോൾ ഇന്നിപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ പണി കഴിഞ്ഞ് കുളിച്ച് കയറുമ്പോൾ. അപ്പോൾ ഇന്ന് ബാത്റൂമും ഒന്ന് കഴുകാനുണ്ട് ഇനി, അതുകൊണ്ടാണ് പതിനൊന്ന് മണിയായത്. അല്ലെങ്കിൽ ഒരു പത്ത് മണിയാകുമ്പോൾ അതിൻ്റെ മുന്നേ തന്നെ എൻ്റെ എല്ലാ പരിപാടികളും കഴിയും കേട്ടോ. അടുക്കളയിലെ പണീൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വാഷ് ചെയ്യാനും കൂടി ഇട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അത് മെഷീനിൽ ഇടേണ്ടി തന്നെയാണ്, അതുകൊണ്ട് പിന്നെ അത്ര വലിയ പ്രശ്നമില്ല, പുറത്തുകൊണ്ടുപോയി കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴ തന്നെയാണ് കേട്ടോ ഏത് സമയത്തും. അപ്പോൾ അതാ ഇന്നും അത്യാവശ്യം നല്ല മഴയും മഴക്കാറും ഒക്കെ ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ വല്ലാതെ അടുപ്പിച്ച് പെയ്യുമ്പോൾ ഒരു സമാധാനക്കേടുമാണ്. നമുക്ക് മഴേനെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഇല്ലെങ്കിലും പക്ഷേ മഴ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചൊക്കെ ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മഴ നിൽക്കണേന്നാണ് പ്രാർത്ഥിക്കൽ. ഇനിയിപ്പോൾ മിക്ക ആൾക്കാരും ഓണത്തിൻ്റെ തിരക്കുകളിലേക്കാണ്. അപ്പോൾ ഒരുപാട് റിഡക്ഷൻ്റെ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഒക്കെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കോട്ടി. അപ്പോൾ ഞാൻ അതേപോലെ ഒരു ഓണക്കാലത്താണ് കേട്ടോ നമ്മളെ മിക്സി വാങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ സമയത്ത് വാങ്ങിയതിനെ കൊണ്ടായിരിക്കും അങ്ങനെ ഒരു അബദ്ധം പറ്റിയത് എന്നാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങാം. ഇപ്പോൾ ഇതാ ബെഡ്റൂമിലാണ് കേട്ടോ അയലൊക്കെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ കട്ടിൽ ഇവിടുത്തത് പൊട്ടിപ്പോയിട്ട് കുറേ ആശേരിൻ്റെ ഷോപ്പ് കൊണ്ടുപോയിട്ടിട്ട് ഇതുവരെ നന്നാക്കി കൊണ്ടുവരാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇവിടെ ആരും കിടക്കാനില്ലാത്തതിനോടാണ് അത്ര വലിയ ചൂടില്ലാത്തത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു എ ബി സി ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ വെജിറ്റബിൾസോ അങ്ങനത്തെ ഒക്കെ ഇതേപോലെ ജ്യൂസ് അടിച്ചിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമാണ് ഇതിൽ ജ്യൂസ് അടിക്കാൻ. നല്ല മൂർച്ചയുള്ളതിനോട് തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ എനിക്കും കാക്കക്കും കൂടിയാണ് കേട്ടോ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ അടിക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അര ഗ്ലാസ്സേ കുടിക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ പിന്നെ ചോറ് അങ്ങനെ തിന്നൂല, നമ്മൾ ജ്യൂസ് കുടിച്ച് വയറ് ഫുള്ളായാൽ. പിന്നെ ഈ എ ബി സി ജ്യൂസിൽ ആപ്പിളും ക്യാരറ്റും പിന്നെ ബീട്രൂട്ടുമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ മധുരം അവോയ്ഡ് ചെയ്യുന്നതിനുകൊണ്ട് അത് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇക്കാക്കക്ക് ഞാൻ ജ്യൂസ് അടിക്കുമ്പം എൻ്റെതൊരു ഗ്ലാസ് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഗ്ലാസ്സിലേക്ക് തേൻ ഒഴിച്ചിട്ടാണ് അടിക്കുക. Daily A B C juice അല്ല കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ ഈ നമ്മളെ റോബസ്റ്റ് പഴം, പിന്നെ പേരക്ക, പിന്നെ അതേപോലെ നല്ല പഴുത്ത പേരക്ക ഉണ്ടെങ്കിൽ നല്ലതാട്ടോ, ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതേപോലെ കക്കിരി, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് കൂട്ടിയിട്ടാണ് അധികവും ജ്യൂസ് അടിക്കൽ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചില സമയത്ത് ഞാൻ നെല്ലിക്ക കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ നെല്ലിക്ക മാത്രം ജ്യൂസ് അടിച്ച് കുടിക്കലുണ്ട്. അങ്ങനെ എല്ലാം കൂടി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രൂട്ട്സ് അങ്ങനെ നമ്മുടെ വയറ്റിലെത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇക്കാക്ക പറയട്ടോ ഇങ്ങനെ ജ്യൂസ് കുടിച്ചാൽ നല്ലൊരു നല്ലൊരു എനർജി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഡെയിലി എന്തായാലും എന്തെങ്കിലും ഒരു വിധത്തിലുള്ള ജ്യൂസ് അടിക്കും. അപ്പോൾ പഞ്ചസാരയും പാലും ഒഴിവാക്കിയാൽ മതി, അതിനോണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും നമ്മളെ ശരീരത്തിൽ വരുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കിയിടണം എന്ന് പറഞ്ഞതിനെ കൊണ്ട് തന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഫുഡൊക്കെ ഉണ്ടാക്കിയത് എടാ വെക്കലെന്ന്. ഞാനിതാ കൂടുതലും നമ്മൾ ആ കിച്ചണിൽ തന്നെ ചെറിയൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചോറാണ് കേട്ടോ വെച്ചത്, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. ചിലപ്പോൾ ഇക്കാക്ക വരാൻ സാധ്യത ഉണ്ട് വിചാരിച്ചിട്ടാണ് ലേശം കൂടി സാധാരണത്തിൽ അധികം ഇട്ടത്. അപ്പോൾ ഇതേപോലെ ഞാൻ പാത്രം ഒഴിച്ച് വെക്കും. കറിൻ്റെ ചട്ടി ഞാൻ അധികം ഒഴിച്ച് വെക്കലില്ല കേട്ടോ. ഞാൻ രാത്രി കറി ഇല്ലെങ്കിൽ മാത്രം കുറച്ച് കറിയാണെങ്കിൽ മാത്രമേ ഡവറയിലേക്ക് മാറ്റുള്ളൂ. അല്ലാതെ കറി കൂടുതലുണ്ടെങ്കിൽ ചട്ടി തന്നെ വെക്കൽ. അതിങ്ങനെ തിളപ്പിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ചട്ടി മാറ്റി മാറ്റി കളിക്കേണ്ട വിചാരിച്ചിട്ട് ബാക്കിയെല്ലാം അങ്ങനെ അതേപോലെ ഒഴിച്ച് മാറ്റി പാത്രങ്ങളൊക്കെ കഴുകി നീറ്റാക്കി വെക്കലുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.